മാഡം, നമ്മുടെ ഫാമിങ്ങുമായിട്ട് ജൈവവള കൃഷിയോട് ആളുകൾക്ക് താല്പര്യമില്ലാത്തതെന്ന് പറയാറുണ്ട്. അതിനെപ്പറ്റി അഭിലാഷൻ എന്താ പറയാനുള്ളത്?
ജൈവവള കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർ കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ 3 ഇരട്ടി വിളവ് ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഇത് നഷ്ടമാണെന്ന് ആൾക്കാർ പറയാൻ കാരണം. പിന്നെ അത് തന്നെയല്ല, ഈ ജൈവത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനിപ്പോൾ ഇത് ഒരു 70% തീർന്ന സമയമാണ് വെണ്ടയുടെ. അപ്പോൾ ഇതിനകത്ത് ഈ ബാക്ക് സൈഡിൽ ഇങ്ങനെ ചെറിയ കേടുകൾ വന്നു തുടങ്ങും കണ്ടോ. കാര്യം ഈ കഴിഞ്ഞ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ഇതിന് ഭയങ്കരമായ മഴ വന്നിട്ട് നമുക്ക് ഒരു 1.5 മാസം കിട്ടേണ്ട വിളവ് ചിലപ്പം പെട്ടെന്ന് അപ്പം ഒന്ന് ഡ്രോപ്പായി പോകും.
ഓ ശരി.
അത് സാധാരണ ജൈവ കർഷകർക്ക് ഭയങ്കര കുഴപ്പമാണത്. കാര്യം കെമിക്കൽ ഒരു സാധനം കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ബ്രേക്ക് ആവും, ഈൽഡ് ബ്രേക്ക് ആയി പോകും.
ഓ അത് ശരി.
അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ എന്ത് ചെയ്യുന്നത്, നഷ്ടമാണെന്ന് പറയുന്നത്. നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് ഒരൊറ്റ കൃഷി മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ഈ അവിടെ ഇവിടെ നോക്കി കുക്കുമ്പർ കാണാം, അതിനപ്പുറത്ത് പപ്പായ കാണാം, നാരകം കാണാം, ഇപ്പുറത്ത് നോക്കിയാൽ പയറ് കാണാം, അപ്പുറത്ത് വഴുതനം കാണാം, മുളക് കാണാം. ഇങ്ങനെ നമ്മൾ ഒരു പ്ലോട്ടിൽ തന്നെ കുറേയേറെ സാധനങ്ങൾ, മത്തൻ സ്ഥലങ്ങൾ നമ്മൾ വളരെ എത്ര സ്ഥലമുണ്ടോ അത് മാക്സിമം ഉപയോഗിക്കുക. ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇത് തീരാൻ പോകണം. ഈ ഒരാഴ്ച വരെ ചിലപ്പോൾ നമുക്ക് ഈ വിളവെടുത്താൽ തീരും അത്. പക്ഷേ ഇതിൻ്റെ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് അത് മൊത്തം നല്ല രസമാണ് ഇതുവഴി നടക്കാൻ. ഇതിനകത്തൂടെ നടന്നാൽ ഭയങ്കര രസം. എപ്പോഴും നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇങ്ങനെ ഇതിനൊരു അരവുണ്ട്, അരവുള്ളത് കാരണം എടുക്കുമ്പോൾ മേല് മൊത്തം ചൊറി.
ആ അത് ശരി.
പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഭൂമിയായിട്ട് നമുക്ക് എപ്പോഴും ഒരു ബന്ധമുണ്ടാവും.
ഓക്കെ.
മഴയത്തും വെയിലത്തും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് പോകുമ്പം എല്ലാ ദിവസവും ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാണശക്തി കൂടും. പിന്നെ ഇതുമായിട്ട് ഇത് മനുഷ്യൻ്റെ കൂട്ടല്ല, ഇത് അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ തിരിച്ചെന്ത് ചെയ്യും, നന്നായിട്ട് സ്നേഹം തരും.
സ്നേഹം തരും.
ഇത് നമ്മുടെ വയറിനകത്ത് ചെന്നാലും ഭയങ്കര ഗുണം തരും.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ മനുഷ്യനേക്കാൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയൊരു സാധനമാണ് എന്താ ഈ സസ്യങ്ങൾ അല്ലെങ്കിൽ കൃഷികളെ. നമ്മളെല്ലാ ദിവസവും അവിടെ വരുമ്പോൾ നമുക്കത് ഈൽഡ് തരും. അത് ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് ഇച്ചിരി കുറവായിരിക്കും തരുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ ഒരു സംവിധാനം നമ്മുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാകും ഇത് ഈ ഭൂമിയിലൂടെ നടക്കുമ്പോഴേ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നാട്ടിലെ എല്ലാ ആൾക്കാരോടും നമുക്ക് പറയാനുള്ളത്, വീട്ടിൽ ഒരു 2 വെണ്ടയോ വെണ്ടകമോ അല്ലെങ്കിൽ 2 കുക്കുംബറോ ഈ സൈസിലുള്ള പയറുകളൊക്കെ കണ്ടാൽ നമുക്കിത് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയത് കണ്ട, ഇത് ഇങ്ങനെ ഒടിയുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ. നമ്മൾ സാധാരണ വീടുകളിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ പയർ ഇത് ഒടിയാൻ സാധ്യത കുറവാണ് കേട്ടോ.
നമ്മൾ അത്രയും പഴക്കമുള്ള പയറായിരിക്കും നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ഇതേ പയ്യെ എടുത്തിട്ട് ഒന്ന് ഒടിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് ഒടിഞ്ഞു വരും കണ്ടോ.
അതായത് പച്ചക്കറി കടയിലൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ തൊട്ട് ചെന്ന് കിട്ടി നമ്മൾ കഴിക്കുമ്പം ഇത് നമ്മൾ കഴിക്കാൻ വേണം, എന്നാൽ ഇതിൻ്റെ അകത്തൊക്കെ കീടനാശിനികളുണ്ടല്ലോ, എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ച ആ ഒരു സന്തോഷം വെച്ചിട്ട് നമ്മളിത് കഴിക്കുന്നത്. പക്ഷേ ഇവിടെ ആ പ്രശ്നമില്ല, ധൈര്യത്തെ കഴിക്കാം.
ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം.
അതെ അതെ, ധൈര്യത്തെ കഴിക്കാം.
നന്നായിട്ട്.
അഭിലാഷയുടെ വേറൊരു സംശയം എനിക്ക് ചോദിക്കാനുള്ളത്, സാധാരണ ജൈവ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു പച്ച നെറ്റ്, അതായത് കീടശല്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ഫുൾ കവർ ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവിടെ പക്ഷേ ജസ്റ്റ് അല്ലാതുള്ള ഒരു നെറ്റാണ്, ഇത് വലിച്ചു കെട്ടത്തക്ക രീതിയിലുള്ള നെറ്റാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു രീതി അവലംബിക്കാനുള്ള കാരണം എന്താണ്? കാരണം അത്ര കോൺഫിഡൻസ് ആണ് കീടനാശിനികളുടെ ശല്യം റെസിസ്റ്റ് ചെയ്യാമെന്നുള്ളത്.
ഒന്ന്, അത് ഒരുപാട് കോസ്റ്റാണത്. അത് ഇതുപോലൊന്നും അല്ല, ഇത് ഇത്രയും സ്ഥലം കാണത്തില്ല. നമുക്കിവിടെ ഒരു ഈ പ്ലോട്ട് തന്നെ നമുക്കൊരു 70-75 സെൻറ്റ് സ്ഥലത്തിനടുത്തുണ്ട്. മറ്റേ ഒരു 5 സെൻറ്റ് 6 സെൻറ്റ് അല്ലെ 10 സെൻറ്റിനകത്തേ കാണത്തുള്ളൂ.
മൊത്തം എത്ര പ്ലോട്ടുകളുണ്ട്?
നമുക്കിങ്ങനെ ഇപ്പോൾ 6ാമത്തെ സ്ഥലമാണിത്.
ആ, അത് ശരി, ഓക്കെ.
ഇവിടെ ഇപ്പോൾ ഏകദേശം തീരുന്ന സമയം അടുത്ത സ്ഥലത്ത് നമ്മൾ തുടങ്ങും. അപ്പോൾ തൊട്ടപ്പുറത്തെ പ്ലോട്ട് നമ്മളിപ്പം പയറിട്ടിട്ടുണ്ട്, അത് നമുക്ക് പോയി കാണാം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓ ശരി, ആ ശരി, ഓക്കെ. അപ്പോൾ ഇതിലിടയ്ക്ക് ഈ കളകളൊക്കെ നിൽക്കുന്നത് ഇത് ഈൽഡ് കഴിയാറായതുകൊണ്ടാണോ അതോ?
അല്ല, ഇത് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ വരും.
ആ
അപ്പോൾ സാധാരണ കർഷകർ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ ഇതിനകത്ത് പുല്ലിന് അടിക്കുന്ന ഒരു തരം മരുന്നുണ്ട്.
ആ
ആ മരുന്നടിച്ച് ഇതങ്ങ് എന്ത് ചെയ്യും, കരിഞ്ഞു പോകും.
ആ
പക്ഷേ നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഈ നമ്മുടെ ഒരു സ്ഥലത്തും ഈ 6 സ്ഥലത്തും നമ്മളിങ്ങനെ ഇത്രയും കാലമായിട്ടത് ഉപയോഗിച്ചിട്ടില്ല. ഉണ്ടെന്നാണ് പറയുന്നത്.
ആ എൻഡോസൾഫാൻ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ, എൻഡോസൾഫാൻ്റെ ദുരന്ത ക്ലീൻ ചെയ്യാനായിട്ട് എങ്ങനെയാണ് അഭിലാഷേട്ടനും അഭിലാഷേട്ടൻ്റെ പ്രിയതമ ദീപയാണോ?
ആ എൻഡോസൾഫാൻ മാത്രമല്ല,
അതെ, നമ്മുടെ ഒരു കാര്യം ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ക്യാമറാമാൻ അഭിലാഷേട്ടൻ്റെ പ്രിയ പത്നി ദീപയാണ്. ദീപയെ നമ്മൾ ഈ വ്ളോഗിന് അവസാനം നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, ഇതിലെങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇതിൻ്റെ കൃഷിയും അതിൻ്റെ ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതോ വേറെ ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആദ്യ സമയത്ത് നമ്മൾ ഇൻസ്റ്റൽ സ്റ്റേജ് നമ്മൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ബെഡ് ഒക്കെ റെഡിയാക്കാനായിട്ട് നമ്മൾ മെഷീൻ എടുക്കുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ വലിയ വളമൊക്കെ ആൾക്കാർ ചുമന്നുകൊണ്ടിടും.
ഉം.
ആ സമയത്ത് മാത്രം നമ്മൾ ആളിനെ വെച്ചിരുന്നുള്ളൂ.
ഉം.
ബാക്കി പന്തലായാലും ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ നമ്മൾ രണ്ടുപേരും ഒക്കെ തന്നെ മാത്രം മാക്സിമം ചെയ്ത്. അതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ നഷ്ടമുണ്ടെന്ന് വെച്ചാൽ ഇല്ല, കാരണം നമ്മുടെ എഫേർട്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോഴാണെങ്കിൽ നമുക്ക് സ്ഥിരമായ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന് നമ്മൾ തൊട്ടടുത്ത ഒരു സ്ഥലം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഓ,
അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പം പുള്ളി കാണാത്തത്. പുള്ളി രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു 5:30 6 മണി വരെ പുള്ളി ഉണ്ടാവും.
അത് ശരി.
നല്ല സപ്പോർട്ടാണ്.
ഉം. ഉം. ഉം.
ഒരാൾക്കാരെ കൂടുതൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ ലാഭത്തിൽ വരത്തില്ല.
ഉം. ഉം.
കാരണം ഒരാളൊരു ദിവസം 1000 രൂപ വെച്ച് കൊടുക്കുമ്പോൾ 1000 രൂപയുടെ ഇരട്ടിയെങ്കിലും നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യണം, പ്രോഫിറ്റ് ഉണ്ടാവണം.
കിട്ടണം. ഉം.
അപ്പോൾ ഈ ജൈവ കൃഷിയിൽ അത് ഇച്ചിരി പാടാ, എന്നാലും നമ്മളൊന്ന് പയറ്റി നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓ, വെരി ഗുഡ്. ഇതിൽ അഭിലാഷേട്ടാ, ഇപ്പം സാധാരണ ഇത് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് പാവയ്ക്കയൊക്കെ വാങ്ങുന്ന സമയത്ത്, സാധാരണ നമ്മൾ പച്ചക്കറി കടയിലൊക്കെ പോകുന്ന സമയത്ത് വലിയ പാവയ്ക്ക അല്ല വലിയ ക്യാരറ്റ് അങ്ങനെയുള്ള വലിയ മുഴുത്ത പച്ചക്കറികളൊക്കെയാണല്ലോ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. എന്നാ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജൈവവളത്തിൽ കൃഷി ചെയ്തിട്ടുള്ളതിന് ഈ പറയുന്ന രാസവളത്തിൽ കൃഷി ചെയ്യുന്നതിനെ അപേക്ഷിച്ചിട്ട് വലിപ്പം കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, രുചി കൂടുതലാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
അത് തികച്ചും തെറ്റാണ്. അതായത് ഓണക്കൂർ പാവലെന്ന് പറയുന്നൊരു പാവലുണ്ട്. ഒരെണ്ണം എടുത്താൽ ഒരു 900 ഗ്രാം മുതൽ 1 കിലോ വരെ വെയിറ്റ് വരും.
ഓ,
അത് നാടനായിട്ട് ചെയ്താലും അതിന് ഇത് ഈ രാസവളം കൊടുത്ത് ചെയ്താലും അത് റിസൾട്ടൊക്കെ.
രാസവളം.
പക്ഷേ വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ഇനത്തിനനുസരിച്ചിരിക്കും.
ആ ആ
ഇപ്പോൾ നമ്മളിപ്പോൾ കഴിച്ച ഈ വെണ്ടയുടെ ഈ വെണ്ടക ഉണ്ടല്ലോ, ഇതിൻ്റെ തന്നെ സാമ്രാട്ട് എന്ന് പറയുന്നൊരു വെണ്ടകമുണ്ട്.
ആ ആ ആ
അത് എന്ന് വെച്ചാൽ എൻ്റെ കയ്യേക്കാളും നീളം കാണും അതിൻ്റെ ഒരെണ്ണത്തിൽ ഒരു 55 ഗ്രാം വരെ കാണും.
വെണ്ടയ്ക്ക.
നല്ല നല്ല ആ സമയമായ പാകമായൊരു വെണ്ടകത്തിന്.
ഓ, അത് ശരി. ഉം, ഉം,
അങ്ങനെ പല സാധനങ്ങൾ. ഇപ്പം മത്തനുണ്ട് നമുക്കിവിടെ.
ഉം.
മത്തൻ വലിയ സൈസും ഉണ്ട്, തീരെ ചെറിയ സൈസും ഉണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ ഓരോ സാധനങ്ങൾ നമ്മൾ ഇടുന്നതനുസരിച്ച് നമുക്ക് ആൾക്കാരത് കൃത്യമായിട്ട് നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്.
ഉം,
ഈ നമ്മളിവിടെ ഇതിൻ്റെ 2 പ്രാവശ്യത്തിന് മുമ്പ് ഇവിടെ ഇട്ടിരുന്നത് പാവലാണ്.
ഉം,
അപ്പോൾ ആ മായ എന്ന് പറയുന്നൊരു ഇനം പാവലായിരുന്നു.
ഉം.
ആ മായയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു കൈയുടെ അത്ര നീളം കാണും. ആ ശരി.
കൈമുട്ടിനോട് വരുന്നത്.
അപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ, അത് ശരി.
ആദ്യകാലത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വിൽക്കാൻ.
അപ്പോൾ ഓരോ ഇനത്തിൻ്റെതാണ് ആ വ്യത്യാസം അല്ലേ?
ആ വ്യത്യാസം ഉണ്ടാവും.
ആ, അത് ശരി. ഓക്കെ. ആ ആ ആ അഭിലാഷേട്ടൻ ഈ ഒരു പിന്നെ അഗ്രികൾച്ചർ മേഖലയിലേക്ക് കടക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരു ആർട്ട് ഓഫ് ലിവിങ് ടീച്ചറാണ്. ആർട്ട് ഓഫ് ലിവിങ് ടീച്ചറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എങ്ങനെ ഒരാളിന് ആരോഗ്യം ഉണ്ടാക്കി കൊടുക്കാം.
ഉം, ഉം,
അത് നമ്മളുടെ ഭാഷയിൽ പറഞ്ഞ പ്രാണായാമം, ഭസ്ത്രിക, സുദർശനക്രിയ, യോഗ, ഈ പരിപാടിയിലേ ഉള്ളൂ.
ഉം,
പക്ഷേ ഇതൊക്കെ ചെയ്താലും അവൻ കഴിക്കുന്ന ഭക്ഷണം വളരെ മോശമാണെങ്കിൽ എന്ത് ചെയ്യും?
ഉം. ഇടയ്ക്ക് കയറി ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഒരാളൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ട്രെയിനറാണെന്ന്. അദ്ദേഹം ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ വലിയവർക്ക് ക്ലാസ് എടുക്കുന്ന, 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ക്ലാസ് എടുക്കുന്ന, വലിയ വലിയ കോഴ്സുകൾ എടുക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. അതിൽ നിന്ന് ക്ലാസ്സുകളൊക്കെ സക്സസ്ഫുൾ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ആൾ കൃഷിയിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ആൾ നമ്മളോട് ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ അഭിലാഷേട്ടാ, കണ്ടിന്യൂ ചെയ്തോളൂ.
അത് നമ്മളിത് തുടങ്ങാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഈ കേരളത്തിന് വെളിയിലൊക്കെ യാത്ര ചെയ്യുമ്പം ഈ പച്ചക്കറി തോട്ടത്തിലൊക്കെ പോകുമ്പോൾ നമുക്കൊന്നും അവിടെ കയറാൻ പറ്റത്തില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും.
ഉം.
രണ്ട്, അവർ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ പ്രത്യേകം പച്ചക്കറി ഉണ്ടാക്കും, കേരളത്തിലേക്ക് വേറെ ഉണ്ടാക്കി തരും. കാര്യം കേരളത്തിലേക്ക് വിടുന്നത് മുഴുവൻ എന്തായിരിക്കും?
ഉം.
കെമിക്കൽ മാത്രം കൃഷി ചെയ്യുന്ന കീടനാശിനികൾ മാത്രം അടിച്ചതായിരിക്കും.
കീടനാശിനി അടിച്ച. ഉം.
അപ്പോൾ അത് എൻ്റെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ കോവിഡ് സമയത്ത് നമുക്ക് കുറേ 2 വർഷത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് ഞാൻ ഈ വീട് വെച്ച് ഞാൻ ആ കോവിഡ് സമയത്ത്.
ആ, കോവിഡ് കൊണ്ട് കുറേ ആളുകൾക്ക് ദോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അഭിലാഷനെ പോലുള്ള കുറച്ച് ആളുകൾക്ക് ഭയങ്കര ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ആ വീട് അപ്പോൾ ആ കുറേ സ്ഥലം അവിടെ വെറുതെ കിടന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ പയറ് കൃഷിയും ചുമ്മാ 1 2 3 4 5 കുത്തി വെച്ചിട്ട് അത് ഇതുപോലെ പന്തലൊക്കെ ഇട്ട് വെച്ചു. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്കും തൊട്ടപ്പുറത്തുള്ള ആൾക്കാർക്കും കൊടുക്കാൻ ചീരയായാലും പയറായാലും പാവയ്ക്കായാലും നന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര വ്യത്യാസം. കടയിൽ നിന്ന് ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച ഇരുന്ന് ഈ കെമിക്കൽ അടിച്ച സാധനം നമ്മൾ ഈ വിഷം അടിച്ച സാധനം മേടിച്ച് കഴിച്ചിട്ട് ഇത് കഴിച്ചപ്പോൾ ഭയങ്കര സന്തോഷവും സുഖമൊക്കെ തോന്നിക്കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയും കുറച്ച് സമയം എന്തായാലും എന്ത് ചെയ്യും, കൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
കൃഷിയിലേക്ക് കടക്കാം.
അപ്പോൾ എല്ലാവരും നമ്മളെ ആദ്യ സമയത്ത് നിരുത്സാഹപ്പെടുത്തുക ചെയ്തത്.
ആ
കാരണം കൃഷി എന്ന് പറഞ്ഞാൽ ലാഭകരമായ ഒരു പരിപാടിയല്ല. അത് ശരിയായിരിക്കാം അവർ പക്ഷേ അവരുടെ നോട്ടത്തിൽ. പക്ഷെ
നമ്മുടെ അഭിലാഷന്റെ കയ്യിലൊരു കവറ് കുറേ നേരമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതെന്താ അഭിലാഷേട്ടാ സംഭവം?
ഇത് നമ്മളിപ്പം കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്കയാണ്.
ആ ശരി,
അത് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ താഴെയിട്ട് കാണിക്കാം അതെന്തെങ്കിലും ഉണ്ടെന്ന്.
ആ അത് ശരി, Okay okay okay.
ഓക്കെ. അപ്പോൾ ആ വെണ്ടകത്തിനകത്ത് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ കയ്യിലൊരു മെഴുമെഴുപ്പ് വരും. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ആ സാധനം വരില്ല.
ആ അത് ശരിയാ, അതെ കറക്റ്റാണ് കറക്റ്റാണ്.
അതുപോലെ സൗണ്ട് വരത്തില്ല, ഓടിക്കുമ്പോൾ കിടക്കിടക്കും സൗണ്ട് കേൾക്കും.
ആ അതെ,
അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം കൂടെ പോയൊന്ന് കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓ തീർച്ചയായിട്ടും. നമുക്ക് അടുത്ത, ഇതിപ്പോ ഒരു പറമ്പാണ്, ഇനി നമുക്ക് അടുത്ത പറമ്പിലേക്ക് പോവാം.
ഇത് നമുക്കുള്ളതിൽ കുറച്ച് വലുപ്പമുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഏകദേശം കുറേ ബെഡ് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇവിടെ ഏകദേശം 24 25 ബെഡുകളുണ്ട്.
അത് ശരി,
ഈ ബെഡുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യത്തേക്കുള്ള വളവും ബാക്കി സാധനങ്ങളൊക്കെ ഇതിനകത്തിടും.
ആ അത് ശരി,
എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ഇറിഗേഷൻ കൊടുക്കാറാണ് സാധാരണ പതിവ്.
അത് ശരി. ഇതിൻ്റെ അകത്തോട്ട് ഇതിലിപ്പോൾ ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ടോ?
എല്ലാ ദിവസവും വൈകുന്നേരം ഇറിഗേഷൻ ഉണ്ട്.
ആ അത് ശരി.
ഇതിനകത്ത് വൈകുന്നേരം നമ്മൾ വന്ന് മോട്ടോർ ഓൺ ചെയ്യുക, 25-30 മിനിറ്റ് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക എന്നുള്ള ഒറ്റ ഓപ്ഷനേ ഉള്ളൂ.
ആ ഹാ,
അതുകൊണ്ടൊക്കെയാണ് ഈ വലിയ നഷ്ടമില്ലെന്ന് നമ്മൾ പറയാൻ കാരണം. ഒരാൾ ഇവിടെ വന്ന് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതിന് ഒരാളിനെ മാത്രം നിർത്തേണ്ടി വരും നമുക്ക്.
ഇത് അഭിലാഷേട്ടന് ഈ ഒരു കൃഷി ഇവർ തുടങ്ങിയ സമയത്ത് ഇതിനകത്ത് എത്ര നമുക്ക് ഈ ഇതിൻ്റെ ഈ ഫെൻസിങ്ങും ഇതിന് ചുറ്റോട് ചുറ്റും കമ്പി വേലി കെട്ടി ഇത് തറയൊക്കെ ലെവൽ ചെയ്തിട്ടാണ് ഇവരിത് കൃഷി തുടങ്ങിയത്. അതിന് എത്ര എക്സ്പെൻസ് വന്നു കാണും അഭിലാഷേട്ടാ?
എല്ലാം കൂടെ ഒരു 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എക്സ്പെൻസ് നമുക്ക് നിലവിലുണ്ടായിട്ടുണ്ടാവും.
ആ ആള് 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എക്സ്പെൻസ് ഇറക്കിയിട്ടാണ് ഇതിലെ കൃഷിയിലേക്ക് വന്നത്. അതായത് കൃഷി ഒരു ലാഭകരമാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇതൊരു പാഷൻ എന്നുള്ള രീതി തുടങ്ങിയാണ്. പക്ഷേ ആൾക്കിപ്പോൾ അതൊരു പെർമനന്റ് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലേ അഭിലാഷേട്ടാ?
അത് ഇത്രയും സാധാരണ രീതിയിൽ ആൾക്കാർക്ക് ചിലവ് വരത്തില്ല.
ആ ആ
നമ്മുടെ നാട്ടിലിപ്പോൾ ഈ പന്നികളുടെ ശല്യം ഭയങ്കര കൂടുതലായതുകൊണ്ട് നമ്മൾ എവിടൊക്കെ കൃഷി തുടങ്ങിയിട്ടുണ്ടോ അവിടെയൊക്കെ ഫെൻസ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇവിടെ പന്നികളുടെ ശല്യം ഉണ്ടല്ലേ? അത് ശരി. ആ
ആ സോളാർ വേലിയല്ല, സോളാർ വേലി ഇട്ടുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പുല്ല് കിളിക്കുമ്പോൾ അതെന്ത് ചെയ്യും, ഷോർട്ടായിട്ട് വൈകുന്നേരം അതിൻ്റെ ചാർജ് പോകും.
ആ ഓ അത് ശരി.
എന്നിട്ട് പന്നി അതിനകത്ത് കയറും. അത് നമുക്ക് നല്ലതല്ല.
ആ ആ
നമ്മൾ ഇത്രയും പണിയെടുത്തിട്ട് രാവിലെ നമ്മൾ പന്നി കുത്തിയിട്ടു എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടം അത്.
അപ്പോൾ അത്രയൊരു ലാർജ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തൊന്ന് ഇത് പറമ്പ് ഒരുക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് കടന്നത്.
അതെ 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 അതെ.
ഓ, അതിന് അത് അഭിലാഷിൻ്റെ അത്രയും കോൺഫിഡൻസ് എന്താണ്?
അപ്പോൾ
ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പറമ്പ് ഒരുക്കി അതിനുശേഷം കൃഷിയിലേക്ക് വന്ന് അത് സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു കോൺഫിഡൻസ് അഭിലാഷിന് ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
നമ്മൾ ജീവിക്കുന്ന മണ്ണിനകത്തില്ലേ, ആ മണ്ണ് നമ്മളെ ചതിക്കത്തില്ലെന്നാണ് നമുക്കുള്ള ധാരണ.
ഉം. ഉം.
പക്ഷേ ഇന്ന് വരെ നമുക്ക് സത്യമായിട്ട് വന്നിട്ടുണ്ട്.
ഓ
അത് തന്നെയല്ല, നമ്മൾ എന്ത് കൊടുത്താലും തിരിച്ചതിൻ്റെ കൂടുതൽ എപ്പോഴും അധികം തരുന്ന സാധനമാണ് മണ്ണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ ആ
നമ്മളിപ്പോൾ ഒരു ചെറിയൊരു വിത്ത് കുത്തി വെച്ച ഒരിടത്ത് കുറേ കാലം കഴിയുമ്പോൾ വലിയൊരു പ്ലാവാവും.
ഉം.
അല്ല, അതിലൊരു കുരു മാത്രം കിട്ടിയപ്പോൾ എന്തുമാത്രം ചക്ക നമ്മൾ കഴിക്കും, എത്രയോ വർഷം കഴിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ എന്ത് കൊടുത്താലും ഇരട്ടിയായി തരുന്നൊരു
അതായത് നമ്മളിങ്ങനെ എവിടെയോ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് അകലും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ അസുഖക്കാരായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ എവിടെയോ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അപ്പം
അതായത് നമ്മുടെ ശരീരം എത്രമാത്രം ഭൂമിയായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്നോ അത്രയും നമുക്ക് എനർജി കൂടുതൽ കിട്ടുമെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
പണ്ടുള്ള ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മതി, അവരെല്ലാ ദിവസവും, ഇപ്പം നമ്മൾ ചെരുപ്പൊക്കെ ഇടുന്നതിനകത്ത് നടക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
സാധാരണ നമ്മൾ രാവിലെ വരുമ്പോൾ എല്ലാ ദിവസവും ചെയ്യുന്നറിയാം, ചെരുപ്പൊക്കെ ഊരിയിട്ട് അവിടെ അപ്പുറത്തൊരു ചെറിയൊരു നമുക്കൊരു ഷെഡ് പോലുണ്ട്, അവിടെ വന്നൊന്ന് സാധനമെല്ലാം നമ്മുടെ ഫോണും ഒക്കെ എടുത്ത് വെക്കും, മാറ്റി അവിടെ വെക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിനകത്തോടെ അങ്ങേ അറ്റം വരെ എല്ലാ ചെടികളെടുക്കലും പോയി വരും.
ഉം. പ്ലാസ്റ്റിക് പോലും കയറ്റില്ല അതോട്ടല്ലേ?
ഇല്ലില്ല. അപ്പോൾ ഈ സാധനം ഇപ്പോൾ ആൾക്കാർക്ക് അത്യാവശ്യക്കാർക്ക് കൊടുക്കണമെങ്കിൽ മാത്രം എന്ത് ചെയ്യും, ഇതിനകത്ത് നമ്മളിതിനകത്ത് അടിക്കും.
എൻ്റെ അടുത്ത് വന്ന ഉടനെ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കയറി ഉടനെ പ്ലാസ്റ്റിക് എടുത്തപ്പോൾ ഞങ്ങൾ ഈ പറമ്പിലേക്ക് പ്ലാസ്റ്റിക് കയറ്റില്ലെന്ന് ക്യാമറ മേനോൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ എനിക്ക് പറഞ്ഞു.
പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധനമില്ല. നമുക്ക് ഈ കള കളയാതിരിക്കാൻ ഇതിനകത്തൊക്കെ പ്ലാസ്റ്റിക് നമ്മളിടും. പക്ഷേ ഇത് തിരിച്ച് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യും, ഈ റീസൈക്കിൾ ചെയ്യുന്ന ആൾക്കാരെ തന്നെ തിരിച്ചു കൊടുക്കും.
റീസൈക്കിൾ ചെയ്യല്ലേ? ഓ, അത് ശരി.
അതവിടെ ഇവിടെ ഇട്ടേക്കാറില്ല.
Very good, very good, very good.
അവിടെ ഇവിടെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അങ്ങനെ പ്ലാസ്റ്റിക് വെറുതെ കിടക്കുന്ന ഒരു സ്ഥലവും കാണൂല.
ആ ആ ആ
ഇപ്പം നാരകം കണ്ടില്ലേ, നാരകത്തിൻ്റെ പ്രത്യേകത സീഡ്ലെസ് ആണ്.
ആ തീർച്ചയായും.
അതുമായി ഒരു നാരങ്ങ നമുക്ക് മുറിച്ച് 4 പേർക്കൊക്കെ വെള്ളം കുടിക്കാം.
ആ, അത് ശരി. ആ ആ, അത് മറ്റേ കറിനാരങ്ങയുടെ അത്ര വലിപ്പമാവുമോ അതോ?
അതുപോലെ നീരുള്ള നാരകമാണ്. അത്രയും ആകത്തില്ലെങ്കിൽ പോലും നമുക്ക് 2 നാരങ്ങ 3 നാരങ്ങ വെച്ച് എത്ര വലിപ്പമുണ്ടോ അത്രയും വലിപ്പത്തിലാവും.
ആ, അത് ശരി. ഓക്കെ. ആ ആ ആ.